ഇന്ന് ഉച്ച സമയത്തോടെ കഅബക്ക് നിഴൽ ഉണ്ടായിരിക്കില്ല. സൂര്യൻ കഅബക്ക് നേർ മുകളിലെത്തുന്നതാണ് ഇതിന് കാരണം. ഉച്ചയ്ക്ക് 12:18 മസ്ജിദുൽ ഹറാമിൽ ളുഹുർ ബാങ്ക് വിളി സമയത്താണ് സൂര്യൻ കഅബക്ക് നേർ മുകളിലെത്തുക. സൂര്യൻ കഅബക്ക് നേർ മുകളിലെത്തുന്ന ഈ വർഷത്തെ ആദ്യ സംഭവമാണിത്. ഈ സമയത്ത് കഅബയുടെ നിഴലും മക്കയിലെ എല്ലാ വസ്തുക്കളുടെയും നിഴലുകളും പൂർണ്ണമായും അപ്രത്യക്ഷമാകും. ജിദ്ദയിലെ അസ്ട്രോണമിക്കൽ സൊസൈറ്റിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കിബിലയുടെ ദിശ വളരെ കൃത്യമായി നിർണ്ണയിക്കാൻ പഴമക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ് ലംബമായ പ്രതിഭാസം. ഭൂമിയുടെ ഉപരിതലത്തിൽ ലംബമായി ഒരു വടി നാട്ടിയായിരുന്നു അവർ കിബില നിർണ്ണയിച്ചിരുന്നത്. ഈ സമയത്ത് നിഴലിന്റെ എതിർദിശയിലായിരിക്കും കഅബയുടെ കൃത്യസ്ഥാനം.